അപ്പോഴേ അവിചാരിതമായിട്ടാണ് കരുവാരക്കുണ്ടില് ചിറക്കപ്പടിയിലെത്തിയത്. ഇവിടെ വരുമ്പോഴാണ് കുറെ ചെറുപ്പക്കാര് ഇവിടെ നമ്മുടെ എന്ത് ക്ലബ്ബാ, യുവത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ചെറുപ്പക്കാര് ഈ ഇവിടുത്തെ ഒരു വിഷയങ്ങൾ, ഈ ചിറക്കപ്പടിയിലെ വലിയ ടൂറിസം പദ്ധതി കൊട്ടിഘോഷിക്കപ്പെട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ട് ഇവിടെ എന്താ പറയുക കോടികൾ മുടക്കിയിട്ട് ഒന്നും നടക്കാതെ നിൽക്കുകയാണ്. ബോട്ടിംഗ് അടക്കമുണ്ടായിരുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന പ്രദേശമാണ്. ഇപ്പൊ നമുക്കറിയാം, മലബാരത്ത് ഏത് മഴക്കാലത്തും മണ്ണിടിഞ്ഞ് വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കേരളം പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് സകലമാന പുഴകളിലും തോടുകളിലൊക്കെ നിരവധിയായ മണ്ണും മണലും ഒലിച്ച് കിടക്കുകയാണ്. ഇത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു പുഴയിൽ നിന്നും മണ്ണ് വാരിപ്പോകാത്തൊരവസ്ഥയുണ്ട്. ഈ പദ്ധതി തന്നെ ഇവിടെ തടഞ്ഞു നിൽക്കുകയാണ്. എത്രയോ ആളുകൾ ഇവിടെ എന്താ പറയുക ഇതുമായി ബന്ധപ്പെട്ട് കടല വിറ്റും മറ്റു എന്താ പറയുക ചെറുകിട വഴിയോര കച്ചവടം നടത്തിയൊക്കെ ഈ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശമാണ്. ഇത് പൂർണ്ണമായും മൂടപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്നോ MLAയുടെ ഭാഗത്തുനിന്നോ കലക്ടറുടെ ഭാഗത്തുനിന്നോ ഒരു ഇടപെടലും ഇവിടെ നടക്കുന്നില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. പുഴകൾ ഏകദേശം 2 മീറ്ററും 2.5 മീറ്ററും മൂടപ്പെട്ടത് കൊണ്ട് 4 മഴ പെയ്താൽ ഇവിടെ മൊത്തം വെള്ളം കയറും. ഈ അവസ്ഥ എത്രയോ ഈ പുഴയുടെയും തോടിന്റെയും കരയിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് അവരുടെ ജീവിതം തന്നെ ദുസ്സഹമായി നിൽക്കുകയാണ്. പക്ഷേ സർക്കാർ ഈ ഒരു കാര്യത്തിന് മാത്രം എന്തുകൊണ്ടാണ് ഈ മണലെടുക്കാത്തതെന്ന് അന്വേഷിച്ചാൽ അത് പോയി എത്തുന്നത് മറ്റൊരു അഴിമതിയിലാണ്. നമുക്കറിയാം, ഇവിടുത്തെ വൻകിട ക്രഷറുകൾ വിൽക്കുന്ന എംസാൻഡ് എന്ന് പറയുന്ന മണൽ വിറ്റുപോകുക. അതുകൊണ്ട് പുഴയിലെയും തോടിലെയും മണൽ എടുക്കാൻ പാടില്ല. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഇതുമായി അവരെ തൊഴിൽ നഷ്ടപ്പെട്ട് ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോഴും ഇതിലൊന്നും ഇടപെടാൻ കഴിയാത്ത വിധത്തിൽ എന്താ പറയുക സർക്കാർ മൗനം ഭജിക്കുകയാണ്. ഇപ്പൊ ഈ തൊട്ടടുത്തുള്ള കുടിവെള്ള 2 കുടിവെള്ള പദ്ധതികളുണ്ട്. നമുക്കത് പോയിട്ട് നോക്കാം. വരുവാ, നല്ല വെള്ളമുണ്ട് പുഴയിൽ, നമുക്ക് കാണാവുന്നതാണ്. ഈ കോലത്തിൽ മണ്ണും മണലും അന്നാ അങ്ങോട്ട് കേൾക്കുകയാണ്.
100 മീറ്റർ ചുറ്റളവിൽ വീട്.
ഈ 2 കുടിവെള്ള പദ്ധതിയുടെ ജലനിധിക്കുള്ള കുടിവെള്ള പദ്ധതിയാണ്. വേനലാകുന്നതോടുകൂടി പുഴ തൂർന്നു പോയത് കൊണ്ട് വെള്ളം കിട്ടാതെ നൂറുകണക്കിന് കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നു പറയുന്നത്. ഈ പുഴയുടെ 2 തീരവും ഇപ്പൊ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം, മുമ്പുണ്ടായിരുന്ന പുഴയിൽ നിന്ന് 2 മീറ്റർ 2.5 മീറ്റർ തൂർന്നു കിടക്കുകയാണ്. 2 മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരയിൽ വെള്ളം കയറി പ്രശ്നങ്ങളാകും. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ, ഗവൺമെന്റ്, ജില്ലാ കലക്ടർ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. ജനങ്ങൾ വലിയ പ്രയാസത്തിലാണ്, യുവാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും. ഇത് സർക്കാർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ ജനകീയ സമരങ്ങൾ ഈ പറയുന്ന ചിറക്കൽപ്പടിയിൽ നിന്നും കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ നിന്നും സർക്കാരിനെതിരെ ഉയരും. അതുകൊണ്ട് അടിയന്തരമായി ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് എന്താ പറയുക ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.